എന്താ പൊളിച്ചോ. ഒരു വച്ചൂരിക്കുട്ടി, വലിയ കാള, പെരുപ്പം കാളാണ്. കൊമ്പോക്ക് നല്ല കാളല്ലേ, നല്ല കാള. ഏയ്, നീൻപിക്കാൻ പറ്റില്ല. പിടിച്ചാ കിട്ടാത്ത വെളിച്ചെണ്ണ പറഞ്ഞ പോലെ ആവും. നീൻപിച്ചാലേ പിടുത്തം മുട്ട വെളിച്ചെണ്ണ എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ സാധനം ഈ കെട്ടിക്കണ്. നിരത്തിയിട്ട് ഷെഡിലും അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ട്. നല്ല നല്ല ഇത് ഞായറാഴ്ചത്തെ വരവാണ് കന്ന്. തിങ്കളാഴ്ചയാണ് കന്നിൻ്റെ കച്ചവടം ഉണ്ടാവുക. ഇതാ ഇതാ നല്ല ക്ലിയർ. ഏയ് ഹേയ്, എന്താ ഈ കെടുക്കണൊക്കെ? ഏയ്, വല്ലാത്ത യാതിയാണ്. ആ ആ, എല്ലാം കണ്ടോളി. ഇതേതാ പയ്യി? വളാഞ്ചേരി പയ്യ. ഇവിടെ ഒക്കെ കന്നുകളുണ്ട്.
ഹലോ.
ആ നടന്ന് തിന്നണ്. കൊള്ളനൂര് ചന്തയിലത്തെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാ എല്ലായിടത്തും കെട്ടിയിട്ട്. ഇതൊരു പയ്യാട്ടോ, അത് കാളല്ല, ഇത് പയ്യി. പശു പശു എന്നൊക്കെ പറയും. കൊമ്പിന് കൊടുക്കണം കായ്. ഇതേതാ മോഡൽ? എരുന്ത കക്കെ ഇത്?
ഇത് കാള.
കാള. ആ, ഇത് കാള എന്നാ പറഞ്ഞത്. അല്ല, ഓടിക്കാൻ പറ്റുമോ ഇത്?
പറ്റില്ല.
നമ്മളാ കണ്ടത്തില് അപ്പൊ ഉഗ്ഗൂല്ലേ?
ഇത് കൊത്തമ്പാലി കണ്ടത്തേക്ക് പറ്റുള്ളൂ.
കൊത്തമ്പാലി കണ്ടത്തിൽ ഓടാൻ പറ്റുള്ളൂ. ഇഞ്ചി നട്ടയിൽ പറ്റില്ല.
ഇഞ്ചിയിൽ പറ്റില്ല.
ഇഞ്ചിയിൽ പറ്റില്ല. കൊത്തമ്പാലി കണ്ടത്തിൽ ഓടിക്കണ കന്നുകളത്. ഒക്കെ കെട്ടിയിട്ട് സേഫ്റ്റി ആക്കി വെച്ചിരിക്കുക. ഇതാ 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 നിരത്തിയിട്ടുണ്ട്. ഇതാ അവിടെ ഇതിൻ്റെ ടൈമൊക്കെ തട്ടി പറഞ്ഞു വെക്കും. ഇതാ ഇതാ. ആ, ഇന്നും കൂടി ആഹാരമുള്ളൂ, നാളെ ആഹാരമില്ല. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. കണ്ടോളി കണ്ടോളി, കാണാനുള്ളവരൊക്കെ കണ്ടോളി. ഇതൊക്കെ കാള, ഇതൊക്കെ കാളക്കുട്ടികൾ.
മൂരിയും കാളിയും ഒക്കെ ഉണ്ട്. ഇതേതാ ജാതി?
ഇത് കൊൽമണ്ണം മുരി.
ഇതേതാ മുതല്? കോയൽമന്നം മൂരി വണ്ടിക്കാളെ. ഇതേതാ?
ഇത് തമിഴ്നാടാണ്.
തമിഴ്നാട്, ഹരിയാന അല്ലേ? തമിഴ്നാട് വണ്ടിക്കാളാണ് ഇത്. വണ്ടിക്കാള. ഇത് ഇതാ ജല്ലിക്കെട്ട്.
ജല്ലിക്കെട്ടാണ്.
ജല്ലിക്കെട്ടാ. ഇതാ ഇതൊക്കെ ഇത് ജല്ലിക്കെട്ടാ ഈ കാണുന്നൊക്കെ. ഇതാ കുറേ ഉണ്ട് ഇവിടെ. അനവധി നിരവധി സ്വീകരണങ്ങൾ ഏറ്റുമേടിച്ച കാളകളാണ് അല്ലേ?
നല്ല ഒരു ഇനമാണ്.
സാംസ്കാരിക സാഹിത്യ മേഖലകളിൽ മിന്നിത്തിളങ്ങിയ കാളകളാണ്. ആ എല്ലാം കണ്ടോളി. ഇതാ ഇതൊക്കെ പശുക്കളാ, പശുക്കൾ തിന്നാൻ കൊടുക്കണം. ഇതാ കാള കാള. ഐ എന്താ യാതി, എന്താ യാതി. ഇതെന്താ?
ഇത് ജേഴ്സിയാണ്.
ജേഴ്സി പയ്യല്ലേ?
നല്ല മൂരി.
മൂരി മൂരി.
ഇത് നാടൻ നാടൻ പശു.
ഇത് നാടൻ പശു, ഇത് നാടൻ പശു അത്രേ. അപ്പം നമ്മൾ ഞായറാഴ്ച ചന്തയെ വന്നിക്കുക. അപ്പം നാളെയാണ് ചന്ത. അപ്പോൾ കുറച്ച് മൂരിക്കന്നും കാളക്കന്നും പശുക്കന്നും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ആ സൈഡിൽ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഈ സൈഡിലൊക്കെ ഉണ്ടാവും. ഒരു പിടി മണ്ണണ്ട് വാരി കഴിഞ്ഞാൽ ചന്തയിൽക്കണ്ട് ഇറങ്ങില്ല, അത്രയും കന്നുകളാവും. ഇപ്പം വരും കന്നുകൾ. വൈകുന്നേരം ആകുമ്പോഴത്തേന് കുറച്ചും കൂടി കൂടുതൽ കന്നുകളുണ്ടാവും. ഈ കൊണ്ടുണ്ട് രണ്ടാളെ. നാളെയാണ് ആൾക്കാരൊക്കെ വരുള്ളൂ മേടിക്കാൻ. പയ്യ മേടിച്ചോണ്ടാണ്.
ഞാൻ കൊടുക്കാം. എന്താണ് വിവരം പറഞ്ഞിട്ടാ?
ഇത് മൂന്നും കൂടിയിട്ട് 75 റുപ്യ. ഈ മൂന്ന് പോത്ത് കുട്ടികൾ ഇതാ കണ്ടോ, മൂന്ന് പോത്ത് കുട്ടികളും പാടെ 75,000. ഒരെണ്ണത്തിന് 25,000, മൂന്നും കൂടി 75,000. അതന്നെ. ഇതാണ് ഒന്ന്, ഒന്ന് ഈ കിടക്കണ്, ഒന്ന് ഇതാ. ഒരെണ്ണത് ഒരെണ്ണത് പറയണ വില 35,000. അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കും. ഒരാളിതാണ്, ഒരാളിതാണ്. പിന്നെ അവിടെ ഒരു പോത്ത് നിൽക്കുന്നുണ്ട്.
നല്ല വളർത്തു കുട്ടികളാണ്. ഒരെണ്ണം 25,000 റുപ്യ വെച്ചിട്ട വില പറഞ്ഞു. വിലയുടെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. നല്ല പോത്ത് കുട്ടികളാ. മൂരിക്കുട്ടി.
ഗ്യാരണ്ടി പറഞ്ഞു തരുന്നവരോട് പറഞ്ഞു നോക്കുക. അല്ലാതെ അവരോട് വാങ്ങി പാലിനും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ഒന്നിനും ഇപ്പൊ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ഒന്നിനും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
പാൽ കറവുകാരുണ്ട്, അവർ തന്നാ പറഞ്ഞ വേറെ ശരിയാവും. അത് ഞാൻ പറഞ്ഞുതരാം.
ഈ മൂരിക്കുട്ടിയിലെ വെച്ച് കണ്ടോ? ഇതൊക്കെ എന്താ വിലടാന്നോ? ഈ മൂരിക്കുട്ടിയൊക്കെ, ഈ കറുപ്പ്, ഈ.